Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഇഫ്താർ സ്നാക്കൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി എഗ് ബോക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം മാത്രം കുറച്ച് ഓയിൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തു കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ആ പൊടികളൊക്കെ. എന്നിട്ട് ഞാനിവിടെ മുട്ട ബോയിൽ ചെയ്തിട്ട് ഇതുപോലെ 2 പീസാക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഓവർ ആവരുത്. എന്ന് വെച്ചാൽ ആ പൊടികളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് ആ ഒരു മുട്ടയുടെ ടേസ്റ്റ് തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കാം. ദാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി കേട്ടോ. മുട്ട ഇതുപോലെ ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ നല്ലൊരു അടിപൊളി എക്സ്ട്രാ ടേസ്റ്റ് കൂടെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ആ മുട്ട ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ആ ഒരു സെയിം പാനിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചൊന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള ഭയങ്കരമായിട്ടൊന്നും ഇങ്ങനെ വഴണ്ടി വരേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നല്ല ഒന്ന് വഴണ്ടി വന്നാൽ മതി. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് വേണ്ട മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പൗഡേഴ്സ് ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ലോ ഫ്ലെയിമിലോട്ടാക്കി വെച്ചതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ വഴറ്റി ആ ഒരു പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം ഞാൻ ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സവാളയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഓവർ ആവണ്ട കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. നമുക്ക് ദോശ ചുട്ടെടുത്തിട്ടാണ് ഞാനൊരു എഗ് ബോക്സ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു 10 പീസ് എഗ്ഗല്ലേ ഉള്ളത്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ബാറ്റർ മൈദപ്പൊടി ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ദോശ ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല, ഭയങ്കരമായിട്ട് തിക്കാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലെടുക്കാം. ഇത് അത്യാവശ്യം ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് റെഡിയായി വന്നാൽ മതി. എന്നിട്ടിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാടിങ്ങനെ കുക്കായി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു സെൻറ്റർ പോർഷനിലോട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവാളയുടെ മസാലയില്ലേ അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എഗ്ഗിൻ്റെ പീസും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇത് ഒന്ന് ബോക്സാക്കി റെഡിയാക്കി എടുക്കാം. ഇതാ കണ്ടില്ലേ, ഞാൻ ആദ്യം ആ ഒരു രണ്ട് സൈഡും ഇങ്ങനെ സെൻറ്റർ പോർഷനിലോട്ട് അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മൈദ പേസ്റ്റും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ചൂടോട് കൂടി തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ നല്ല പോലെ തന്നെ ഒന്ന് ഒട്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എല്ലാ ബോക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുഴക്കേണ്ട പരത്തേണ്ട ഒന്നും ചെയ്യേണ്ട, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ദോശ ചുട്ടെടുത്തിട്ട് ഇങ്ങനെ ബോക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ജസ്റ്റ് അത് ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഗ്ഗിലൊക്കെ മുക്കി ആ ഒരു റസ്ക് പൊടിയിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു ഓയിലോട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. എങ്ങനെ ചെയ്തെടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു എഗ് ബോക്സ് റെസിപ്പിയാണ്. നമുക്കെന്താ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇഫ്താറിനൊക്കെ നമുക്ക് അധികം ടൈമൊന്നുമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.